അറിയില്ലേ? ഇല്ല.
Jafar uncle big boss ഹൗസിനകത്ത് കയറിയിട്ടുണ്ട്.
ഇത് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ചട്ടമ്പി നാടകമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
സ്റ്റാർട്ട് ടു എൻഡ് ഇറങ്ങുന്നത് വരെ മൊത്തം സ്ക്രിപ്റ്റ് ആയിരുന്നു.
ഒച്ച വെക്കല്ലേ, ആരെങ്കിലും കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ പ്ലാനൊക്കെ പൊളിയും പോത്തെ.
കണ്ട എല്ലാവർക്കും അത് മനസ്സിലാവും.
ഇതൊക്കെ ഒന്ന് വെള്ളഭൂഷണം.
അഭിനയിക്കാനാ ഞാനാ?
അഭിനയിക്കാൻ അറിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ തകർക്കും. ഒന്ന് കൂടെ നിന്ന്.
ബിഗ് ബോസ് നല്ല അന്തസ്സായിട്ട് വെള്ള പേപ്പറിൽ വെള്ള പൂശാൻ വേണ്ടി നല്ല അടിപൊളി സ്ക്രിപ്റ്റാണ് എഴുതി കൊടുത്തിട്ടുള്ളത്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ?
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
അത് നല്ലപോലെ ജാഫർ അങ്കിൾ അഭിനയിച്ച് തകർത്തിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു അഭിനയം? കലക്കി, പക്ഷെ ലേശം ഓവറായോന്നൊരു സംശയം.
ഇവർക്ക് അന്നും ഇന്നും ഇനി എന്നും ഏഷ്യനെറ്റിനും ബിഗ് ബോസിനും വലുത് അവരുടെ TRP തന്നെയാണ്.
പക്ഷെ അതൊന്നും നമ്മൾ ആരോടും പറയുകയില്ല.
പക്ഷെ ഇത് ആർക്കും മനസ്സിലായിട്ടില്ല കേട്ടോ.
രണ്ട് മാല ഗബ്രി ജാസ്മിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു മാലയാണ് ഇന്നലെ നമ്മുടെ ജാഫർ അങ്കിൾ ഊരിയെടുത്തത് എന്നുള്ളത്.
എന്റെ പ്രേമശങ്കര, ചെക്കർക്കിട്ട് തന്നെ ടിക്കറ്റ് എഴുതണോ? വല്ല പ്രച്ഛന്ന വേഷ മത്സരത്തിനും പോയാല് നിനക്ക് പ്രോത്സാഹന സമ്മാനമെങ്കിലും കിട്ടും.
മാല ഊരുമ്പോഴും ജാസ്മിൻ നോക്കുന്നത് ക്യാമറയാണ്.
സോ ഇതൊന്നും ഇതിനകത്ത് വരുന്നില്ലല്ലോ.
ഇറ്റ്സ് പക്ക ഡ്രാമയാണ്.
അങ്ങനെ ഒരു ഉദ്ദേശം അയാൾക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
പിന്നെ അത് ഊരിയെടുക്കും പറയുന്നുണ്ട്, അത്താ എനിക്ക് ഇതിനകത്താ ഞാൻ ഒറ്റപ്പെട്ടു പോകുമ്പോ എനിക്ക് ആകെയുള്ള ഒരു ആശ്വാസമാണ് എന്റെ മാല.
എനിക്കിതെന്തോ ശരിയാവുന്നില്ല.
പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഗബ്രീന്റെ ഫോട്ടോ കൂടി ജാഫറൊക്കെ എടുക്കുന്നുണ്ട്.
അവരെന്നെ ചതിച്ചു PCP. ആര്, കുറുപ്പന്മാരോ?
പിന്നെ നീ മോളെ, നിനക്ക് എന്തെങ്കിലും സങ്കടം വരുന്ന സമയത്ത് അച്ഛനെയും അമ്മേനെയും അനിയനെയും അമ്മമ്മേനെയും ഒക്കെ ആലോചിക്കുന്നു പറയുമ്പോൾ നിങ്ങളെന്ന് എനിക്ക് ഓർമ്മയില്ല, നീയൊക്കെ ഏതാ നീ എന്നുള്ളൊരു രീതിയിലുള്ള ഒരു സാധനം.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
നിങ്ങൾ എനക്ക് വേണ്ട, പോ പോ പോ, എനിക്ക് ആ ഫോട്ടോയും മാലയുമാണ് വേണ്ടത്.
ഇവനാ ഈ വൃത്തികെട്ടവനാ എല്ലാത്തിനും കാരണക്കാരൻ.
എനിക്കിതൊക്കെ ഒരു ത്രില്ലായിട്ടാ തോന്നുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു തമാശയൊക്കെ വേണ്ടേ?
ഓ അല്ലേ, മുട്ടുകാലിയേറ്റ് കൊല്ലും ഞാൻ പന്നി.